D T H satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരും സ്വാഗതം ചെയ്യുന്നു. എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ജി സാറ്റ് പതിനഞ്ച് ഡി ഡി ഫ്രീ ഡിഷ്. കേന്ദ്ര സർക്കാർ സൗജന്യമായി ജനങ്ങൾക്ക് കൊടുക്കുന്ന ഡി ഡി ഫ്രീ ഡിഷ് എന്ന ഈ സാറ്റലൈറ്റ് തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി ജി സാറ്റ് പതിനഞ്ച്. നാനൂറ്റി അൻപതിൽ പരം ചാനലുകളുണ്ട്. മലയാളത്തിൽ ഒരേ ഒരു ചാനലേ ഉള്ളൂ, ഡി ഡി മലയാളം. പിന്നെ വേറെ ഒരു ചാനലും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു, നമ്മൾ ചെക്ക് ചെയ്യാം. എന്നാലും അത് വിക്ടേഴ്സാണ്. അത്യം ഉണ്ടായിരുന്നു, ഇപ്പോഴുണ്ടാണെന്ന് അറിയത്തില്ല. കുറച്ച് ദിവസമായി ഇത് ട്യൂൺ ചെയ്തിട്ട് നമുക്കതിനെ ട്യൂൺ ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ ഇപ്പോൾ ജി സാറ്റിന്റെ ഹോം ടി പിയിലിട്ടാണ് നമ്മൾ ട്യൂൺ ചെയ്യുന്നത്. പതിനൊന്ന് അഞ്ഞൂറ്റി അമ്പത്തൊന്ന് ഹൊറിസോണൽ ഇരുപത്തൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതാണ് എന്റെ ടി ഹോം ടി പി. നമുക്കതിനെ സ്റ്റാർട്ട് സെർച്ച് ചെയ്യാം. എത്ര ചാനലുണ്ടെന്ന് നമുക്കൊന്ന് സ ബ്ലൈൻഡ് സ്കാൻ ചെയ്ത് ചെയ്ത് നോക്കാം. നാനൂറ്റി എൺപത്തേഴ് ചാനലാണ് ടോട്ടലുള്ളത്. നമുക്കതിനെ ഓക്കെ അടിക്കാം. ഓക്കെ അടിച്ച് ബാക്ക് അടിക്കാം. നമുക്ക് എത്ര ചാനലുണ്ടെന്ന് നോക്കാം. ആദ്യം ഡി ടി എച്ച് ഫോഴ്സ്, അത് ഒരു ഇൻഫർമേഷൻ ചാനൽ. രണ്ടാമത്തെ ഇതെല്ലാം ഡി ജി ഗുജറാത്ത്, ഇതെല്ലാം വിദ്യാഭ്യാസ ചാനലാണ്, ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ channel.
Now, conclusions for solution of one. If the line is parallel to the A B, the
ഇതെല്ലാം വിദ്യാഭ്യാസ ചാനലാണ്.
કરવામાં આવે તો એમાં સારામાં સારી ગુણવત્તાયુક્ત પાક મળતા હોય છે. ઉપરાંત આપણને રોગમુક્ત પાક મળતો હોય છે.
D D national,
ઉપરાંત ખર્ચ પણ ખૂબ ઘટી.
സൺ സണ്ണിൻ്റെ ഒരു ചാനൽ വന്നിട്ടുണ്ട്, D D Kisan. Before music ഉണ്ട്, എ പി ന്യൂസ് ഉണ്ട്, ബിഫോർ ഭോജ്പൂരി, ബിഫോർ മൂവീസ്, ഇതെല്ലാം നല്ല ചാനലാണ്. ഇതൊക്കെ എല്ലാം നല്ല ചാനലാണ്. അന്നേരം കാണിക്കാൻ മനോരഞ്ജൻ, മനോരഞ്ജനാണ്, നല്ല ചാനലാണ്. ഡി ഡി ഇതൊക്കെ നല്ല ചാനലാണ്. ഇത് വിദ്യാഭ്യാസ ചാനലാണ്, ഇതെല്ലാം വിദ്യാഭ്യാസം. നമുക്ക് പിന്നെ ഡി ഡി സ്പോർട്സ് ഉണ്ട്, ഡി ഡി സ്പോർട്സ് വന്നിട്ടുണ്ട്. ഇതിന് നോർമലുണ്ട്, ഇതിൻ്റെ എച്ച് ഡി ഉണ്ട്. ഡി ഡി സ്പോർട്സിന് നോർമലുണ്ട്, എച്ച് ഡി ഉണ്ട്.
रग रग में है खेलों का रोमांच और एक ही महामंच पर भरे जा रहे हैं देश दुनिया के हर खेलों के रंग।
D D news H D ഉണ്ട്, D D news H D,
ये आप जानते हैं
D D national H D ഉണ്ട്. എച്ച് ഡി രണ്ട് മൂന്ന് ചാനലുണ്ട്, കുറേ ചാനലുണ്ട്. D D sports H D വന്നിട്ടുണ്ട്.
जब बदन को भी
D D sports H D നല്ല ക്വാളിറ്റിയിൽ കാണാം. D D sports H D.
या फिर N B A की ऊंचाइयां लांघते वर्ल्ड सुपरस्टार, देखें हर खेल सिर्फ डीडी स्पोर्ट्स पर।
നാളെ വല്ല ഇന്ത്യയിലെ കളിയുണ്ട്, ഇന്ത്യ ഇംഗ്ലണ്ട് ഫസ്റ്റ് ഉണ്ട്. അതിൻ്റെയൊക്കെ നല്ല ക്വാളിറ്റിയിൽ വേണമെങ്കിൽ ആസ്വദിക്കാം ഡി ഡി സ്പോർട്സ് വഴി എച്ച് ഡിയിൽ.
स्पोर्ट्स आपके माध्यम से ओलंपिक खेलों से लेकर एशियन गेम्स, फीफा वर्ल्ड कप के जादुई फुटवर्क तो हॉकी वर्ल्ड कप की दुल्हन, शीर्ष
ഇതെല്ലാം വിദ്യാഭ്യാസ ചാനലാണ്, ടെസ്റ്റ് ചാനലുകളാണ്. നമുക്ക് ചുരുക്കി പറഞ്ഞാൽ ഒരു അറുപത് എഴുപത് ചാനൽ നമുക്ക് ഉപയോഗമുള്ളൂ. ബാക്കി എല്ലാം വിദ്യാഭ്യാസ ചാനലാണ്. നാനൂറ്റി എഴുപത്തഞ്ച് ചാനലുണ്ടെന്ന് നാനൂറ്റി എഴുപത്തഞ്ചിൽ പരം ചാനലുണ്ട്. നമുക്ക് ഉപയോഗമുള്ള കുറിച്ച് ചുരുക്കി പറഞ്ഞാൽ ഒരു അറുപത് എഴുപത് എൺപത് ചാനൽ അടുപ്പിച്ചേ ഉള്ളൂ. അതിൽ ഏറ്റവും നല്ല ഒരുവിധം ക്വാളിറ്റിയുള്ള ചാനൽ പത്ത് മുപ്പതാണ് അടുപ്പിച്ചേ ഉള്ളൂ. അതുകൊണ്ട് മോശമെന്നല്ല പറയണത്, അത് കൊള്ളാം. നല്ല ഡി ഡി സ്പോർട്സ് മൂന്നെണ്ണം വന്ന് കിടക്കുകയാണ്. ഡി ഡി മലയാളം എന്താ നമ്മളെ നമ്മളെ ചാനലെത്തിയിരിക്കുകയാണ് D D സ്പോ ഡി ഡി മലയാളം.
വലിയ തോതിൽ ലീക്കേജ്, അതായത് ഗുരുതരപ്പെട്ടു നിൽക്കുന്ന സാഹചര്യം.
അല്ലാതെ ബാക്കിയെല്ലാം ടെസ്റ്റ് ചാനലുകളാണ്.
അതിനൊരു പ്രധാന കാരണം ഈ ഓയിലിൻ്റെ ആർട്ടീരിയൽ, അതായത്.
ഇത് D D Tamil H D.
ഇതിൽ ഒരു നമ്മളെ ഒരു സ്പോർട്സ് ചാനലുണ്ടായിരുന്നു, അതിപ്പം ക്യാൻസൽ ചെയ്താന്ന് തോന്നാം. നല്ലൊരു സ്പോർട്സ് ചാനലുണ്ടായിരുന്നു, ഇപ്പോൾ കാണാനില്ല. ആ സ്പോർട്സ് പതിനെട്ടാണ് ഈ ചാനൽ ഞാൻ പറഞ്ഞത്. ആ ചാനലുണ്ട്, സ്പോർട്സ് പതിനെട്ടുണ്ട്. ഇതാ.
સખી સહ્યાદ્રી નર્મદા
ശരി, ഓക്കെ, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
સિવાય ના.
ഇതാണ് നമ്മുടെ ചാനൽ ലിസ്റ്റുകൾ. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ ഡി ഡി എഫ് ഡിഷ് തൊണ്ണൂറ്റി മൂന്ന് ഡിഗ്രി അത് ട്രാക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ബോക്സ് ഈ ബോക്സിലാണ് ഞാൻ ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ആ ബോക്സ് മേടിച്ചിട്ട് നാല് വർഷമായി. നല്ലൊരു ബോക്സാണ്. ആവശ്യമുള്ളവർ മേടിക്കുക, ഇല്ലാത്തവർ എന്നെ കോൺടാക്ട് ചെയ്യുക, ഞാൻ അറേഞ്ച്മെൻറ്റ് ചെയ്തു തരാം. ബോക്സിൻ്റെ റേറ്റ് അന്ന് ഞാൻ വാങ്ങിച്ചത് ആയിരത്തി ഇരുന്നൂറാണ്, ഇപ്പോഴറിയത്തില്ല. ആവശ്യക്കാരെന്നെ വിളിച്ചാൽ മതി. ശരി, ഓക്കെ, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. Thank you.